ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ മൈലാഞ്ചിയില കൊണ്ട് ഒരു Natural Henna എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. അതിലേക്കായി ഞാൻ ഇവിടെ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മൈലാഞ്ചിയിൽ നിന്നും കുറച്ച് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും ഇലകൾ മാത്രം അടർത്തി എടുക്കാം. ഈ മൈലാഞ്ചിയില വളരെ നിസ്സാരമായിട്ട് ആരും കാണരുത്, കാരണം ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. മുടിയുടെ ആരോഗ്യത്തിനും തിളക്കമുള്ള മുടിക്കും വളരെ നല്ലതാണ്. കൂടാതെ മുടിയുടെ അറ്റം പിളരുന്നതിനും മുടി കൊഴിച്ചിലിനും ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്നു. ഞാനിവിടെ പ്രധാനമായി ഹെന്ന ഉപയോഗിക്കുന്നത് നരച്ച മുടി അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ്.
Roots stretch deep,
ഇനി നമുക്ക് എടുത്തു വെച്ച ഇലകൾ കഴുകിയതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുക്കാം.
sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of
ഈ അരച്ചു വെച്ച ഹെന്ന അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്.
breath of the breeze.
ഇപ്പോൾ ഇവിടെ കണ്ടോ, അരമണിക്കൂർ കൊണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്.
While rivers whisper
ഞാൻ ഈ ഹെന്നയിൽ മറ്റു ചേരുവകളൊന്നും തന്നെ ചേർത്തിട്ടില്ല, കാരണം മുടിക്ക് ചെറിയ ബ്രൗൺ കളർ കിട്ടുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് കളർ ഇഷ്ടമില്ല എങ്കിൽ ഈ മൈലാഞ്ചി ഇലയുടെ കൂടെ നീലാമലിയും നെല്ലിക്കയും ചേർക്കാവുന്നതാണ്. ഇനി ഞാനിത് തലയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കുവാണ്. ഞാൻ മറ്റ് ഡൈകളൊന്നും തന്നെ ഉപയോഗിക്കാറില്ല, കാരണം തലവേദനയും മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ മൈലാഞ്ചിയില കൊണ്ടുള്ള ഹെന്ന ഉപയോഗിക്കുവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 4 വർഷമാകുന്നു. എൻ്റെ തലയിലുണ്ടായിരുന്ന താരൻ മാറുകയും നരച്ച മുടിക്ക് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുകയും ചെയ്തു. ഞാൻ എല്ലാ മാസവും ഒരു പ്രാവശ്യം ഈ ഹെന്ന ഉപയോഗിക്കാറുണ്ട്. യാതൊരുവിധമായ ദോഷങ്ങളും ഇതുവരെയും തലയിലോ മുടിക്കോ ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഹെന്ന ഉപയോഗിച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ മുടി കഴുകുവാൻ പാടുള്ളൂ. കഴുകുന്ന സമയത്ത് ഷാമ്പു ഉപയോഗിക്കുവാൻ പാടില്ല. 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം താളിയോ നാച്ചുറൽ ഷാമ്പുവോ ചെറിയ അളവിൽ ഉപയോഗിച്ച് തല കഴുകാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തല കഴുകി മുടിയെല്ലാം ഉണക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കും, നരച്ച മുടി അറിയാത്ത രീതിയിൽ ചെറിയ ബ്രൗൺ കളറോട് കൂടിയ തിളങ്ങുന്ന മുടി. നിങ്ങൾ ഡൈ വാങ്ങി ഉപയോഗിച്ച് മടുത്തവരാണെങ്കിൽ ഇനിയെങ്കിലും മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഹെന്ന ഉപയോഗിക്കൂ. ഈ ഹെന്നയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ ബൈ.